ലൈവിൽ ഒന്ന് കയറി വരും. ആൾക്കാർ ലൈവില്ലേ? ലൈവിൽ ഒന്ന് വരി. ലൈവിൽ ഒന്ന് ഫാസ്റ്റ് ആയിട്ട് വരട്ടെ, ഒന്ന് ഫാസ്റ്റ് ആയിട്ട് വരട്ടെ. ആർക്കും ലൈവില്ലേ? ലൈവിൽ ഒരു വരിട്ടോ, ഒന്ന് ഫാസ്റ്റ് ആയിട്ട് വരി. Hi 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 hi. ആരാ ലൈവില്ലേ? ലൈവിലെല്ലാം ഒന്ന് വരൂ. ഒരു ഹായ് തരൂ, ഒരു ഹായ് തരൂ. ആരാണ് ലൈവില്ലേ? ലൈവിലെല്ലാം ഒന്ന് വരൂ. ഒന്ന് ഫാസ്റ്റ് ആയിക്കോട്ടെ, ഒന്ന് ഫാസ്റ്റ് ആയിക്കോട്ടെ. പറ്റ പറ്റ ലൈവിലെല്ലാം ഒന്ന് പറ്റട്ടോ. ഒരു ഹായ് തരൂ, ഹായ് തരൂ, ഹായ് തരൂ, ഹായ് തരൂ. ലൈവിലെല്ലാം ഒന്ന് മറ്റേ ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ട്, ആരോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒന്ന് കയറി വരീട്ടോ, ഒന്ന് കയറി വരേ. ആരാണ് ലൈവില്ലേ? ലൈവിലെല്ലാം ഒന്ന് വരൂ, ഒന്ന് വരൂ. ആരാ ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി വരീട്ടോ, ഒന്ന് കയറി വരേ. ലൈക്ക് അടിച്ച ആരാണ്? ഒന്ന് കയറി വരൂ, ഒന്ന് കയറി വരൂ. ലൈവിലെല്ലാം ആരാണ്? ഒന്ന് വരൂ, ഒരു ഹായ് തരൂ, ഒരു ഹായ് തരൂ, ഹായ് തരൂ. Hi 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 hi. ഓ പിന്നെ എന്താണ് ഹായ്, എന്തായാലും ഹായ് ഹായ്. നവിനേഷ് ഹായ്, എന്താണ് വിശേഷം? ഞാൻ പറയുന്നുണ്ട്. ഓക്കെ. പിന്നെ ഒരു എന്താ ബ്രോ വിശേഷം എന്ന് ചോദിക്കുന്നത്. നല്ല വിശേഷം. എന്താ ശരിക്കും നിങ്ങളെ പേരെന്താണ് പറയൂ. മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ മഴയില്ല, മഴയില്ല. എന്താ ശരിക്കും പേരെന്താണ്? പേരൊന്ന് ഒന്ന് സെറ്റാക്കൂ. പേര് പേര് സ്ഥലം പത്തനംതിട്ട. Okay okay. പേരെന്താണ്? എന്താണ് പേര് പറയൂ. എന്താണ് പേര്? പേര് പറയൂ. പിന്നെ ആരാ ലൈവിൽ? ലൈവിൽ ഒന്ന് വരീട്ടോ, ഒന്ന് പെട്ടെന്ന് വരി. അനില, അനിൽ അല്ലേ? ഓക്കെ ഓക്കെ, അനില എൻ്റെ പേര്. Okay okay okay. പിന്നെ എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താണ്, എന്താ ചെയ്യുന്നതെന്ന് പറയൂ. പിന്നെ പിന്നെ വേറെ വേറെ എന്തൊക്കെയാണ് പറയൂ. നമ്മളിതിൽ ടുഗദർ ലൈവ് ഉണ്ട്, താല്പര്യമുള്ളവർ ഒന്ന് കയറി വരണേ. ടുഗദർ ലൈവിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഓരോ കയറി വരി, ഒന്ന് കയറി വരി. ഓക്കെ. പിന്നെ പിന്നെ വേറെ എന്തേ
ഇത് ബാറ്ററിക്കകത്ത് ഏ ഞാൻ തുറന്നിട്ടല്ലേ ഇത് പോയേ.
എനിക്കറിയില്ല. ആയിട്ടേ ഇതത്തെ റിമോട്ട് ആരടുത്ത്
ആ, ആരോട് ചോദിക്കണേ?
എത്താ? ഞാൻ ടി വി.
ഇജ്ജല്ല ഇതൊക്കെ ബോക്സൊക്കെ അവിടെ എടുത്ത് അങ്ങനെ ആക്കിയിട്ട് അത് ശരിയാക്കി തന്നെ.